പ്രവൃത്തികൾ അധ്യായമാർ ആ കാലത്ത് ശിഷ്യന്മാർ പെരുകി വരുമ്പോൾ തങ്ങളുടെ വിധവമാരെ ദമ്പതികളുടെ ശുശ്രൂഷയിൽ ഉപേക്ഷയായി വിചാരിച്ചു നിയമന ഭാഷക്കാർ എബ്രായ ഭാഷക്കാരുടെ നേരെ പിറുകൊടുത്തു പന്തിരുവർ ശിഷ്യന്മാരുടെ കൂട്ടത്തെ വിളിച്ചു വരുത്തി ഞങ്ങൾ ഉപേക്ഷിച്ച് മേശകളിൽ ശുശ്രൂഷിക്കുന്ന യോഗ്യമല്ല ആകിയാൽ സഹോദരന്മാരെ ആത്മാവും ജ്ഞാനവും നിറഞ്ഞ നല്ല സാക്ഷ്യമുള്ള ഏഴുപേശന്മാരെ നിങ്ങളിൽ തന്നെ തിരഞ്ഞെടുത്തോൾ തിരഞ്ഞുകൊഴുവിൻ അവരെ ഈ വേലയ്ക്ക് ആക്കാം ഞങ്ങളോ പ്രാർത്ഥനയിലും അതിനു ശുശ്രൂഷയിലും മുറ്റിയിരിക്കും എന്ന് പറഞ്ഞു ഈ വാക്ക് കൂട്ടത്തിന് ഒക്കെയും ബോധ്യമായി വിശ്വാസവും ഭരിതാത്മാവും നിറഞ്ഞ പുരുഷനായ സ്റ്റെഫാനോസ് ഫിലിപ്പോസ് പ്രക്കോരോസ് നിക്കാനോർ തിമോൻ പർമനാസ് യഹൂദ മതാനസാരിയായ അന്ത്യോഗ്യക്കാരൻ നിക്കോലാവാസ് എന്നിവരെ തിരഞ്ഞെടുത്തു പോസ്റ്ററർമാർ വിഭാഗം അവർ പ്രാർത്ഥിച്ചവർമേൽ കൈവച്ചു വിവോചനം പറഞ്ഞു ഇസ്ലീം ബിഷ്യന്മാരുടെ എണ്ണം ഏറ്റവും പെരുകി പുരോധമാരിലും വലിയൊരു കൂട്ടം വിശ്വാസിന് അതിൻ്റെ ഉണ്ടായിത്തീർന്നു അനന്തരം സ്റ്റെഫാനോസ് കുബയും ശക്തിയും നിറഞ്ഞ വനായജനത്തിൽ വലിയ അത്ഭുതങ്ങളും മലയാളങ്ങളും ചെയ്തു ലിബർത്തീനർ എന്ന പേരുള്ള പള്ളിക്കാരിലും കുറേനക്കാരിലും അലക്സാന്തക്കാരിലും ഫിലിക്ക ആസിയ എന്ന ദേശക്കാരിലും ചിലത് എനേറ്റ് സഫാനോട് തർക്കിച്ചു എന്നാൽ അവൻ സംസാരിച്ച ജ്ഞാനത്തോടും ആത്മാവോടും എതിർത്ത് തെളുപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല അപ്പോൾ അവർ ചില പുരുഷന്മാരെ വിശദാക്കി ഇവൻ മോശിക്കും ദൈവത്തിനും വിരോധമായി ദൂഷണം പറയുന്നത് ഞങ്ങൾ കേട്ടു എന്ന് പറയച്ചു ജനതയും ഉപ്പുമാരെയും ശാസ്ത്രിമാരെയും വിളക്കി അവന്റെ നേരെ ചെന്ന് അവനെ പിടിച്ച് ഞായരുദ്ധ സംഘത്തിൽ കൊണ്ടുപോയി കള്ളസാക്ഷികളെ നിർത്തി ഈ മനുഷ്യൻ വിശുദ്ധ സ്ഥലത്തിനും ന്യായ പ്രമാണത്തിനും വിരോധമായിട്ട് സംസാരിച്ചു വരുന്നു ആ നശ്രയനായ യേശുവി സ്ഥലം നശിപ്പിച്ച് മോശം നമുക്ക് ഏൽപ്പിച്ച മര്യാദകളെ മാറ്റിക്കളയും എന്ന് അവൻ പറയുന്നത് ഞങ്ങൾ കേട്ടു എന്ന് പറയിച്ചു ന്യായ ദിവസ സംഘത്തിലിരുന്നവർ എല്ലാവരും അവനെ ഉറ്റുനോക്കി അവന്റെ മുഖം ഒരു ദൈവദൂതന്റെ മുഖം പോലെ കണ്ടു